ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദ മിസ്റ്റീരിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ മൈസൂർ കാർ മ്യൂസിയത്തിൽ പോയതിൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോ കേട്ടോ. അവിടെ കുറച്ച് പൈതൃകപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റേതായിട്ട് ചേർത്തൊരു ലാസ്റ്റ് ഒരു വീഡിയോ കൂടെ ചെയ്തേക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക കേട്ടോ.
ഇത് ആക്ച്വലി ഒരു മ്യൂസിയമാണ്, ഒരു മഞ്ജുഷ മ്യൂസിയം എന്ന് പറയുന്നൊരു സെറ്റപ്പാണ്. കുറെ തുളുനാടിന്റെ ഒരു ആർട്ടിനെ പറ്റിയും കുറെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു പറയുന്നൊരു ഇതാണ് ഇതിൻ്റെ അകത്ത്. ഇതുണ്ടല്ലേ, ഇത് ഇവിടെ നമ്മളിങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളും കർണാടകയുടെ പല സ്ഥലങ്ങളും നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ഇത് കാണുന്നത് ഹനുമാന്, ഇതെല്ലാം ഹനുമാന്റെ ഒരു ഇതാട്ടോ വരുന്നത്. പിന്നെ ഇത് ഒരു ഗാന്ധാരി ആൻഡ് കുന്തി എന്ന് പറയുന്നൊരു ശില്പമാണ് ഈ കാണുന്നത്. പിന്നെ ഇതിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വരാഹം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ആ മറ്റേ എന്താ ഋഷഭ് ഷെട്ടിയുടെ ഒരു സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളാട്ടോ ഇവിടെ എഴുതി. നമ്മൾ കുറേ ഇംഗ്ലീഷിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആ ഒരു ഇതാണ് ഈ വരുന്നത്. തുളുനാടിൻ്റെ ഒരു കുറേ കാര്യങ്ങളാട്ടോ ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരോ പഞ്ചുരുളി മാസ്ക്, അങ്ങനെ കുറേ മാസ്കുകളാണ് ഈ കാണുന്നത്.
നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് വരുന്ന വാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളവിടെ കാണുന്ന അവിടെ കുറേ കത്തികളും പിന്നെ കുറേ തവികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ താഴെയായിട്ട് അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വാളിലൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. അതെല്ലാം മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചതും പിച്ചള, ചെമ്പ് അങ്ങനെയുള്ളവ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ആക്ച്വലി ഇതെന്താണെന്ന് എനിക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായില്ല. ഇതാണെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്, നല്ല കൊത്തുപണി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതുണ്ട് ഇരിക്കുന്നത് പണ്ട് കാലത്തെ ഒരു ത്രാസാണ് ഇരിക്കുന്നത്. ഇതെല്ലാം വേയിങ് ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. ഈ കാണുന്ന ഈ ഒരു സെക്ഷൻ വേയിങ് ഐറ്റംസ് ആണ്, കല്ല് കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്തോട്ട് ഈ വരുന്ന ഒരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീഡ് സോയിങ് ടൂൾ, അതായത് ഈ എന്താ പറയുക എണ്ണയൊക്കെ എടുക്കുന്നില്ലേ അങ്ങനത്തെ ഒരു ടൂളുകളായിരുന്നു ഈ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ കുറേ മേക്കപ്പ് ഉപകരണ കണ്ണാടിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഒരു ലാസ്റ്റ് ഒരു സാധനം ഇരിക്കുന്നുണ്ട്. അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതല്ല, പഡു ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതുണ്ട് വലിയ കുറേ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു ക്യാമറയാണെന്നാണ് തോന്നുന്നത്. മെയ്ഡ് ഇൻ ജപ്പാൻ എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ടാനി മെയ്ഡ് ഇൻ ജപ്പാൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു ക്യാമറയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ദേ ഇവിടെ കുറേ കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താളിയോലകൾ അങ്ങനെ പോലുള്ള കുറേ ഗ്രന്ഥങ്ങളാട്ടോ ഈ കാണുന്നത്. താളിയോല അങ്ങനെ പോലുള്ള ഗ്രന്ഥങ്ങളാണ്. പഴയ കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ഇതെല്ലാം ഗ്രന്ഥങ്ങളിൽ വരുന്നൊരു ഇതാണ്. പിന്നെ ഇത് നമ്മുടെ ചന്നപട്ടണ ടോയ്സ് പോലെയുള്ള ഒരു കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. പിന്നെ ഈ കാണുന്നതെല്ലാം ഫോണ്, പിന്നെ ക്യാമറ, അങ്ങനെയുള്ള പണ്ടത്തെ കുറേ കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ അവിടെ ടൈപ്പിംഗ് മെഷീൻസ് ഒക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ പണ്ടത്തെ മ്യൂസിക് സിസ്റ്റം ഒക്കെ ആയിരുന്നു കേട്ടോ തോന്നുന്നത്. എന്തോ വലിയൊരു കുടമൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്ത് സാധനമാണോ ഇത്? എന്താണ് സാധനം നടത്തില്ല. ഇത് മറ്റേ ട്രെയിന് കൈമാറുന്ന ആ ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ കോളാമ്പി, പണ്ടത്തെ കോളാമ്പി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ, ചെറിയൊരു വെർഷൻ ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്ത് സാധനമാണെന്ന് കണ്ടിട്ട് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ദേ ഇവിടെ കുറേ പഴയ നാണയങ്ങൾ, നോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ടല്ലേ, ഇതെല്ലാം നോട്ട്, ഇതിൻ്റെ അകത്ത് എല്ലാ നോട്ട് കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ലൈറ്റിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത കേട്ടോ. അത് മുഴുവൻ അങ്ങനെ ഒരു കുറേ നോട്ടുകൾ പിന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിവിധ സ്ഥലങ്ങളിലെ നോട്ടുകളാട്ടോ ഈ വരുന്നത്, ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് കുറേ സ്റ്റാമ്പുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് കുറേ, ഇതെന്താണെന്ന് ആക്ച്വലി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് മണി ഐറ്റംസിൽ പെടുന്ന തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ കാണുന്നത് പ്രൊജക്ടേഴ്സ് ആട്ടോ. പഴയ കാലത്തെ പ്രൊജക്ടേഴ്സ് ആണ് ഈ കാണുന്നത്. തിയേറ്ററിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറേ പ്രൊജക്ടേഴ്സ്. പിന്നെ അതേപോലെ തന്നെ കുറേ ലൈറ്റുകൾ, റാന്തല്, അങ്ങനെ പറയുന്ന കുറേ കാര്യങ്ങൾ ഇത് അവിടെ തൂക്കിയിട്ടുണ്ട്. ഈ രണ്ടും കാണുന്നത് പഴയ കാലത്തെ സിനിമ പ്രദർശിപ്പിച്ചിരുന്ന പ്രൊജക്ടേഴ്സ് ആട്ടോ ഈ കാണുന്നത്. ഇത് യൂസ് ചെയ്തിരുന്ന ആൾക്കാരുടെയൊക്കെ ഫോട്ടോ ഒക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് മറ്റേ നമ്മുടെ പ്രിന്റിങ് അച്ചടിയുടെ ഇതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടും കണ്ടിട്ട് അച്ചടിയുടെ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്താണ് എനിക്ക് അങ്ങനെ ഒരു ഇതാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ കുറെ ശില്പങ്ങളൊക്കെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിച്ചിരുന്ന ഇതിന്റെ ഈ സൈഡിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് എഞ്ചിൻ പരമായിട്ടുള്ള വണ്ടികളുടെ എഞ്ചിൻ പരമായിട്ടുള്ള കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ കുറച്ച് പൈതൃകപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് പുരാവസ്തുക്കൾ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇത് കണ്ടില്ലേ, പണ്ടത്തെ 1960 ഉപയോഗിച്ച എന്തോ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇതെന്തോ വാളും പരിചയം അങ്ങനെ എന്തോ പോലെയുള്ള കുറെ സാധനമൊക്കെയാണ്. ആ അതെ, വാള് പരിചയം, ആ വാളും പരിചയം പോട്ടെ, കുറെ വാളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളാട്ടോ ഈ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇവിടെ ആണെങ്കിലും വാള്, പിന്നെ കുറെ തോക്കുകൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതാ ഇവിടെ വച്ചിട്ടുണ്ട്. അതുണ്ടല്ലേ, എനിക്ക് തോന്നുന്നു ഇത് പണ്ടത്തെ പീരങ്കിയാണോ എന്ന് എനിക്ക് സംശയം കേട്ടോ. അപർണേ, ഇത് പണ്ടത്തെ പീരങ്കിയാണോ അപർണേ? പണ്ടത്തെ പീരങ്കി പോലെ ഇരിക്കുന്നത് കേട്ടോ, വലിയൊരു സാധനം. അച്ഛൻ അവിടെ നിന്ന് വെച്ചാൽ എന്തൊക്കെയോ സതിയമ്മയ്ക്ക് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വണ്ടി ഭ്രാന്തന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. 50 രൂപയുള്ളൂ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള എൻട്രി ഫീസ്. പിന്നെ 100 രൂപ ഞാൻ ഈ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് 100 രൂപ കൊടുക്കേണ്ടി വന്നു. 50 രൂപയാണ് ഒരു പെർ പേഴ്സണ് വരുന്നത്. അല്ല, അടിപൊളി ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത പല സൈസുകളുള്ള വണ്ടികളും നമുക്ക് കാണാനായിട്ട് പറ്റും. വണ്ടി ഭ്രാന്തന്മാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ അവർക്കുള്ള. പിന്നെ അതുകൂടാതെ തന്നെ കുറേ പുരാതനമായിട്ടുള്ള വസ്തുക്കളും അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി അവിടെ വിചാരിച്ചത് വണ്ടികളുടെ എഞ്ചിന് അങ്ങനെയുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നാണ് ഓർത്തത്. പക്ഷേ കർണാടകയുടെ തുളുനാടൻ്റെ അങ്ങനെയുള്ള കുറേ ഒരു ആർട്സിനെ പറ്റി അവർ യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളെ പറ്റിയൊക്കെ അവരതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. 50 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് മൈസൂരിനടുത്താണ് തന്നെയാണ് സ്ഥലം വരുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ മൈസൂർ ഹൈവേയുടെ അടുത്ത് തന്നെയാണ്. പയണ എന്നാണ് ഇതിൻ്റെ പേര്. ഇല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ മൈസൂർ കാർ മ്യൂസിയം എന്ന് അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലം കിട്ടുന്നതാണ്. എന്താണെങ്കിലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. നിങ്ങൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്ന് കാണുക. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ന് കുഞ്ഞൊരു വീഡിയോ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.